ഞാൻ ഫ്ലൈറ്റിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ വരുമ്പോൾ ഭയങ്കര മഴയാണ്. രാത്രി 2:30-ക്ക് എയർപോർട്ടിനകത്തൊക്കെ ഒരു കുടയും പിടിച്ച് ഒരു ആംബുലൻസായിട്ട് സാധിക്കുക ഫ്ലൈറ്റിൻ്റെ അടുത്ത്. ഓർക്കാൻ പറ്റാത്ത അവസ്ഥ. സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിന് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഇവൻ്റെ മുടിയെല്ലാം പോയി കാരണം വികൃതം വയ്ക്കുമ്പോൾ സാറ് കരഞ്ഞിട്ടുണ്ട് പലപ്പോഴും എൻ്റെ മുമ്പിൽ. കാരണം ഈ മാരകമായ രോഗത്തെക്കുറിച്ച് പുള്ളിക്ക് ഭയങ്കര സ്വന്തം കാര്യം നോക്കാൻ മറന്നുപോയി പുള്ളി.
oommenchandy സാറിൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ട് നടന്ന shaji പുതുപ്പള്ളി നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിനുമുണ്ട് അനേകം ഓർമ്മകൾ, അനേകം അനുഭവങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം നമുക്കൊന്ന് ചോദിക്കാം.
ഞാനൊരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ജ്യേഷ്ഠൻ ചെറുപ്പത്തിൽ ഡൽഹി വെച്ച് മരിച്ചുപോയി. ഡൽഹി വെച്ച് മരിച്ചു പോയപ്പം ഞാനൊന്നും വിടില്ല. ഞാനന്ന് ഇൻഡോർ ജോലിയാണ്, ബോംബെയിലെ ഇൻഡോറിലൊക്കെ ജോലി ചെയ്യുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഈ മരണം ഉണ്ടായപ്പോൾ ആരോ എന്ന് സാറിനോട് പറഞ്ഞു, ഇങ്ങനെ അടുത്ത് പയ്യപ്പാലടുത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്, ട്രെയിൻ ഡൽഹി വെച്ച് മരിച്ചെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് പുള്ളി എൻ്റെ പിതാവിനും പിതാവിൻ്റെ കൂടെ 4 പേർ കൂടെ പോകാൻ 4 ടിക്കറ്റ്, എയർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഡൽഹിക്ക് അവരെ കയറ്റി അയച്ചു. ആ കൂടെ ഇന്നത്തെ MP, അന്ന് കോട്ടയത്തെ ഭാരവാഹിയായിരുന്നു ആന്റോ ആന്റണി. ആന്റോ ആന്റണിയെ ആ ഫ്ലൈറ്റിൽ കയറ്റി വിട്ടു. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന PJ Kurian സാറിനെ വിട്ട് അതിനെ അന്വേഷണം നടത്തി. അപ്പം അവൻ ട്രെയിനിൽ നിന്ന് താഴെ പോവുകയാണ്, പൈപ്പെ തട്ടി താഴെ വീണുകൊണ്ട് അതൊന്നും അതിൽ ക്ലെയിമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിനോട് എനിക്ക് അടുക്കാനൊരു, കാരണം ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഒരു രാഷ്ട്രീയമില്ലാത്ത ഞങ്ങളെ സാറ് ചേർത്ത് പിടിച്ച ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഇൻഡോറിലൊക്കെ ജോലി ചെയ്തു. ചേട്ടൻ മരിച്ച ഓർമ്മയിൽ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് സാറിൻ്റെ കൂടെ കോൺഗ്രസ് ഭാരവാഹിത്വമൊക്കെ കൂടെ നടക്കുമായിരുന്നു. സാർ എവിടെ പോയാലും അത് പോയത് 32 വർഷം മുമ്പ്, 32 വർഷം മുമ്പത്തെ കാര്യമാണ്.
അത് എത്ര വർഷം മുമ്പാണ്?
അത് കഴിഞ്ഞിരുന്ന് വന്നു ഇവിടെ നാട്ടിൽ സാറിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വൈഫ് കല്യാണം കഴിച്ച് വൈഫ് നേഴ്സായിരുന്നു. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് ജോലി കിട്ടി. സാറ് തന്നെയാണ് എനിക്ക് ലെറ്റർ തന്നു വിട്ടത് അവിടെ 2-3 പേർക്ക് ജോലി മേടിച്ച് തരാൻ വേണ്ടി. 2-3 വട്ടം സാറ് ബഹ്റൈൻ വന്നു. UN award മേടിക്കുമ്പോഴൊക്കെ സാറിൻ്റെ കൂടെ ഞാനുണ്ട്. അങ്ങനെ എന്നെ ഏത് കാര്യത്തിനും എന്താവശ്യത്തിനും വിളിക്കും, ഈ നാട്ടിലുള്ള എന്താവശ്യം വിളിച്ച് പറഞ്ഞാലും കേൾക്കാനൊക്കെ തയ്യാറായി. അങ്ങനെ എൻ്റെ ഒരു ഹൃദയബന്ധമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോന് ക്യാൻസറായിട്ട് അമ്മ മെഡിലോബാസ്റ്റായിരുന്ന അസുഖം പിടിച്ച് ബഹ്റിന് വെച്ച് അവിടുത്തെ ഡോക്ടർ കാണിക്കാത്ത ഡോക്ടർമാരില്ല, 10-15 വർഷമായിട്ട് കാണിക്കാത്ത ഡോക്ടർമാരെല്ലാവരും 2009 2009 ഒരു രക്ഷയില്ല. അപ്പം ഞാൻ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, ഒരു രക്ഷയില്ല, നാട്ടിൽ കൊണ്ട് നിങ്ങളിവിടെ നിന്നാൽ രക്ഷയില്ല, ഇനി 10% ഉള്ളൂ ജീവൻ എന്ന് അവിടുത്തെ മെഡിക്കൽ MHലെ നേഴ്സുമാർ ഡോക്ടർമാരെല്ലാം നമ്മളെ അറിയിച്ചു. ആ നിൽക്കാൻ ഞാൻ അവിടുന്ന് വാവിട്ട് നിലവിളി ഞാൻ സാറിനെ വിളിച്ചു, കുഞ്ചായ ഞാൻ വിളിക്കുന്നത്, കുഞ്ചായ എനിക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടായി, എന്താ ചെയ്യേണ്ടത് അറിയില്ല, നീ ഒന്നും പേടിക്കണം, നീ അത് ഡിസ്ചാർജ് നീ പോരടാ, ബാക്കി കാര്യം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞാൻ ഡിസ്ചാർജ് ചെയ്ത് കൊടുത്ത് എൻ്റെ സ്വന്തം റിസ്കിൽ അവർ എന്നെ തന്നു വിട്ടത്. ബോഡിയും കൊണ്ട് ഞാൻ ഫ്ലൈറ്റിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ വരുമ്പോൾ ഭയങ്കര മഴയാണ്. രാത്രി 2:30-ക്ക് എയർപോർട്ടിനകത്തൊക്കെ ഒരു കുടയും പിടിച്ച് ഒരു ആംബുലൻസായിട്ട് സാധിക്കുക ഫ്ലൈറ്റിൻ്റെ അടുത്ത്. ഓർക്കാൻ പറ്റാത്ത അവസ്ഥ. സാറ് എൻ്റെ എന്നോട് സംവിധാനങ്ങൾ ഒരുക്കി നേരെ കൊണ്ട് മാത്തുച്ചാനെ വിളിച്ച് മാത്രം എനിക്ക് കിടക്ക താമസിച്ച് കുളിക്കാനുള്ള ഫ്രഷാനുള്ള വീട്ടിൽ കൊണ്ടുപോയി ഫ്രഷ് ചെയ്യിച്ച് രാവിലെ ശ്രീചിത്രയിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി തന്നു. ദൈവകൃതമായിട്ട് ഇന്ന് ദൈവത്തിൻ്റെ കരുതലോ സാറിൻ്റെ കരുതലോ എന്നറിയില്ല, ഇന്ന് അവൻ ജീവനോടിപ്പുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. 2009 മുതൽ 23 വരെ വീട്ടിൽ നിന്ന് പഠിച്ചു. ഈ നവംബർ 3-ാം ലാസ്റ്റ് ഞാൻ കാണുന്നത് പൊതമ്പറമ്പള്ളി, ഈ പൊതമ്പറമ്പള്ളി വന്ന് ശേഷം പോകുന്നപ്പോൾ എൻ്റെ കയ്യെ പിടിച്ച് നിന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി 100 നോക്കി നിന്നു. ഒന്നും വർത്താനം പറയാൻ പത്ത ആ മനുഷ്യനോട് നമുക്ക് നന്ദിയല്ലേ ഇങ്ങനെ പറയുന്നത്. എൻ്റെ ജീവിതം മോനിപ്പം മോന് വയ്യാത്തതാണെങ്കിൽ സാറ് വന്ന് അവന് സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിന് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഇവൻ്റെ മുടിയെല്ലാം പോയി കാണാൻ വികൃതം വയ്ക്കുമ്പോൾ സാറ് കരഞ്ഞിട്ടുണ്ട് പലപ്പോഴും എൻ്റെ മുമ്പിൽ. കാരണം ഈ മാരകമായ രോഗത്തെക്കുറിച്ച് പുള്ളിക്ക് ഭയങ്കര, അത് തന്നെയല്ല, ഞാൻ പലപ്പോഴും വീട്ടിൽ എനിക്ക് ജോലിയില്ലാതെ നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു. അപ്പോൾ അറിയാതെ പലപ്പോഴും എൻ്റെ പോക്കറ്റിൽ പൈസ ഇട്ട് തരുമായിരുന്നു. ഞാൻ ചോദിക്കാതെ വേണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി പോക്കറ്റിൽ പൈസ ഇട്ട് തന്ന് എൻ്റെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ ഈ നാടിനെ മാത്രമല്ല, ഞങ്ങളുടെ വ്യക്തിപരമായിട്ട് എൻ്റെ ഭാര്യ എൻ്റെ കുടുംബത്തിനെയൊക്കെ സഹായിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടാൻ ബഹ്റൈനിൽ മിനിസ്ട്രി ജോലി കിട്ടാൻ വേണ്ടി ഒരു ഡോക്ടർ ചെറിയാൻ പ്രൈം മിനിസ്റ്റർ, അവിടുത്തെ പ്രൈം മിനിസ്റ്റർ കൂടെ ജോലി ചെയ്യുന്ന അവിടുത്തെ ഹെഡായിരുന്നു. പുള്ളിയോട് പറഞ്ഞ് നേരിട്ട് പറഞ്ഞ് എനിക്ക് ജോലി മേടിച്ചത് വൈഫിന്. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് അസുഖം വന്നത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. എന്നാൽ എന്നും ഈ ലാസ്റ്റ് സമയത്ത് എനിക്ക് വൈഫ് UK പോകാനുള്ള സമയത്ത് ഒരുക്കി തരാം എന്നോട് വാക്ക് തരുന്ന. പക്ഷേ അത് ദൈവഹിതമല്ല, നമ്മുടെ നാട്ടിൽ പോകണം. ഞാൻ പറഞ്ഞ ആ മനുഷ്യൻ എനിക്ക് ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹം വലിയ സ്നേഹമാണ്. എന്നോട് മാത്രമല്ല, ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നത്, ലോകം മുഴുവൻ അതേ സ്നേഹിച്ചു. കാര്യം ചെന്നാലും ആരെ ഉപേക്ഷിക്കില്ല, നമ്മളെ മാറ്റി നിർത്തും പല വിഷയങ്ങളായിരിക്കും. അത് ജോലിയുടെ വിഷയം, ഇവിടെ നാട്ടിൽ ജോലി മേടിച്ചു തന്നു, സർക്കാർ ജോലി, തിരുവനന്തപുരം തിരുവല്ലയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ആ ജോലി തെറിയെടുത്താണ് ഞാൻ 17 വർഷം ഗൾഫിലേക്ക് പോയി. അവിടെ വന്നപ്പം അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴൊക്കെ എന്താവശ്യം പുള്ളിക്ക് നമുക്ക് പറയാം, ധൈര്യമായിട്ട് പറയാമായിരുന്നു. ഏത് വിഷയം എൻ്റെ പിതാവിനോട് പറഞ്ഞതിനേക്കാൾ എൻ്റെ സഹോദരങ്ങളൊക്കെ പറഞ്ഞതിനേക്കാളും കൂടുതൽ എന്നെ സ്നേഹിച്ച ഏത് കാര്യവും അതിന് ഒരു പരിഹാരം ഉണ്ടായിരുന്നു. അതാ
അദ്ദേഹത്തെ കൊണ്ട് ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടില്ല. അത് എത്ര വർഷത്തോളം?
അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ, കാരണം യാത്ര ചെയ്യുന്ന 32 വർഷത്തെ യാത്രയിൽ പലപ്പോഴും വണ്ടി ഓടിക്കൊക്കെ ചില പോകുമ്പോൾ വരുമ്പോഴൊക്കെ പുള്ളി, ഞാൻ വണ്ടി സ്പീഡ് കൂടുമ്പോൾ പുള്ളി അടിക്കും കയ്യിൽ. അങ്ങനെയുള്ള ഒരു ഓർമ്മകൾ. നിങ്ങൾ ഡ്രൈവറായിട്ടല്ല, പല സ്ഥാനത്ത് പുള്ളിയുടെ കൂടെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇവിടെ വന്ന പുള്ളിക്ക് സ്വന്തം വണ്ടിയൊന്നുമില്ലായിരിക്കും, കൂടെ ഏതെങ്കിലും വണ്ടിയിൽ കയറുമ്പോൾ അങ്ങനെ എൻ്റെ വണ്ടിയിലൊക്കെ ആയിരിക്കും കയറി പോരുന്നത്. അങ്ങനെ നല്ല നല്ല ഓർമ്മകൾ. എവിടെ ലോകത്തിന് കാഞ്ഞങ്ങാട് വെച്ച് കാഞ്ഞങ്ങാട് കൊണ്ടുപോയിട്ടുണ്ട്, കണ്ണൂർ പോയി, അങ്ങനെ പല പല ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അത് നല്ലൊരു മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹമുള്ള നിറഞ്ഞൊരു മനുഷ്യൻ. മറ്റുള്ളവരെ സ്നേഹിക്കാൻ മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ കരുതൽ അനുഭവിച്ച ഒരു മനുഷ്യനെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ദൈവസ്നേഹം നിറഞ്ഞ് നല്ല സ്വന്തം കാര്യം നോക്കാൻ മറന്നുപോയി പുള്ളി. ഞാനതിപ്പോഴും പലപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. കാരണം സ്വന്തം അസുഖം വന്നിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ല, സ്വന്തമായിട്ടൊരു ഭവനം പണിയാൻ ഇത്ര വർഷം നടന്നില്ല. മറ്റുള്ള എത്രയോ പേർക്ക് ഞാൻ പറഞ്ഞിട്ട് എത്രയോ പേർക്ക് ഭവനം മേടിച്ചു കൊടുത്തു. ഗൾഫിൽ നിന്ന് ഞാൻ പലവർക്കും പൈസ ഉണ്ടാക്കി കൊടുത്തു. പുള്ളിക്ക് പല സാഹചര്യങ്ങളും ഭവനം പണിയാനായിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടും, ഇനി ഇന്നാർക്ക് അവർക്ക് വരില്ല. പക്ഷേ മറ്റ് സ്വന്തം കാര്യത്തിന് വേണ്ടി പറന്നുപോയി എന്നുള്ള വലിയ ഒരു സത്യമുണ്ട്.